Hello guys, welcome back to our YouTube channel. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ ഷോപ്പിലാണ്. അപ്പോൾ ഞാൻ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ഷോപ്പ് ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇപ്പോഴത്തെ ട്രെൻഡിങ് നിൽക്കുന്ന നല്ല വെറൈറ്റി കളക്ഷൻസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. 0 to 5 years വരെയുള്ള ഗേൾസിനും ബോയ്സിനും പറ്റിയ നല്ല വെറൈറ്റി കളക്ഷൻസാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്നത് മാത്രമല്ല, നല്ല ജീൻസും അതുപോലെ തന്നെ ഷർട്ട്സും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് നല്ല ബ്രാൻഡായിട്ടുള്ള കമ്പനീസിൻ്റെ പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, Mambi, Boom Baby, Moms Care, Happy Kid, Poppy ഇങ്ങനത്തുള്ള ബ്രാൻഡ്സിൻ്റെയാണ് provide ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മോഡൽസ് ഒന്ന് പരിചയപ്പെട്ടാലോ?
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഡ്രസ്സസ് എല്ലാം നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിന് ഒരു പ്രോബ്ലം ഉണ്ടാക്കാതെ നല്ല കംഫർട്ടബിളായി വെക്കും. ഇപ്പോൾ കാണിക്കുന്നത് വിൻ്റർ ടൈപ്പ് ഡ്രസ്സസ് ആണ്. ഹിമാലയയുടെയും സെബാമെഡിൻ്റെയും മെഹ്റിൻസിൻ്റെയൊക്കെ ബേബി സ്കിൻ കെയർ പ്രൊഡക്ട്സും ബേബി സെറ്റും ഗിഫ്റ്റ് പാക്കും അതുപോലെ തന്നെ റീയൂസബിൾ ഡയപ്പേഴ്സും മറ്റ് അക്സറീസും ഇവിടെ അവൈലബിൾ ആണ്. നല്ല കിടിലൻ ടെഡി കളക്ഷൻസ്, അതുപോലെ തന്നെ കിക്ക് സ്കൂട്ടർ, അതുപോലെ തന്നെ പിന്നെ സ്പോർട്സ് കാർ, ഏഞ്ചൽ ക്രാഡിൽ, പിന്നെ ബേബി ബെഡ്, വാക്കർ, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇനി എല്ലാ ഏജിലുള്ളവർക്കും പറ്റിയൊരു ടോയ് കാണിച്ചു തരട്ടെ. നോക്കി, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാറ്റ് ഇങ്ങനെ ഒരു സ്ലീപ്പിംഗ് മാറ്റിൽ കിടക്കുന്ന പോലത്തെ ഒരു നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ടോയിയാണ്. ഇത് മാത്രമല്ല, സൗണ്ടും കേൾക്കും ഗൈസ്. നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ നല്ല കിടിലൻ പില്ലോസും അതുപോലെ തന്നെ കോട്ടൺ ടവൽസും അതുപോലെ തന്നെ നല്ല കിടിലൻ പള്ളയുടുപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. അതും നല്ല ബ്രാൻഡ്സിന് നമ്മുടെ കുട്ടികളുടെ സ്കിൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെക്കുന്നതാണ്. നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല കിടിലൻ ഷർട്ട്സും അതുപോലെ തന്നെ ബാഗി ജീൻസും ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികൾക്ക് പറ്റിയ നല്ല കിടിലൻ വീട്ടിലിടുന്ന ഡ്രസ്സസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ടെഡി ബിയറിന്റെ വില വെറും 85 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് നല്ല കിലുക്കാൻ പെട്ടികളായാലോ, അതും ഇവിടെ അവൈലബിൾ ആണ്.
ഇനി ടോയ് കാർസിനും മെറ്റൽ കാർസിനും വേറെ എവിടെയും പോകണ്ട, ഇവിടെ തന്നെയുണ്ട്.
ടോയ് കാർസിന് 20 റുപ്പീസേ ഉള്ളൂ. 20 റുപ്പീസാണ് സ്റ്റാർട്ടിങ്.
മെറ്റൽ കാർസൊക്കെ നല്ല റീസണബിൾ റേറ്റിനാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
കുട്ടികൾക്കൊക്കെ എഴുതി പഠിക്കാൻ പറ്റിയ നല്ല കിടിലൻ LCD writing ടാബ്ലറ്റും ഇവിടെ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് വേണ്ടി മാജിക് വാട്ടർ ബുക്കും പിന്നെ പ്രാക്ടീസ് കോപ്പി ബുക്കും ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ ക്യൂബും സ്പിന്നറും ഇവിടെ അവൈലബിൾ ആണ്.
മോഡേൺ സിറ്റിയുടെ നല്ല ഡൈകാസ്റ്റ് മെറ്റൽ കാർസും അതുപോലെ തന്നെ ഒരുപാട് മോഡലിലുള്ള ബസ്സസ്, അതുപോലെ വാൻസ്, അതിന്റെ ബൈക്സ്, അതിന്റെയൊക്കെ മോഡലിലുള്ള എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. JCBs, അതുപോലെ തന്നെ മിലിറ്ററി ജീപ്സ്, അങ്ങനത്തുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഓൾസോ അവൈലബിൾ ആണ്. ഇതും ഡൈകാസ്റ്റ് മെറ്റൽ കാർസാണ്, അതും റീസണബിൾ റേറ്റ്സ്. ക്യൂട്ടായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ നല്ല remote cars, off road remote cars എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ
ബേബീസിനെ പറ്റി നല്ല കിടിലൻ ടോയ്സും അതുപോലെ തന്നെ ഈ ക്ലോത്ത് ഹാപ്പി കിഡിന്റെയും മറ്റ് ബ്രാൻഡ്സിന്റെയും ക്ലോത്ത് ബേബി സെറ്റും ഇവിടെ അവൈലബിൾ ആണ്. അതും നല്ല റീസണബിൾ റേറ്റിന്.
ബാപ്റ്റിസത്തിന് പറ്റിയ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്.
സൈക്കിൾ റൈഡൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഹെൽമെറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി കുഞ്ഞുടുപ്പുകൾക്കും കളിപ്പാട്ടങ്ങൾക്കും വേറെ എവിടെയും പോകേണ്ടതില്ല. നേരെ വിട്ടോളൂ First Hug Baby Shop, Anchalumoodu Prakkulam Road, Jawan Junction, Kollam.